അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മളിന്ന് കൊടുക്കാൻ വേണ്ടി പോകുന്ന ആളിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ മോളിൽ പോകാം. മോളിൽ പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത ആൾക്കാർ വന്നിട്ടുണ്ടോ നോക്കാം. കാരണം നിങ്ങൾക്ക് വേണ്ടേ, ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഓക്കെ കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഓർഡർ ചെയ്ത ഇതാണ് നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ. റിലീസ് ചെയ്യുമ്പോൾ ഇവ അഗ്രഷൻ കാണിക്കുമ്പോൾ കൂടെയുള്ള ഫിഷസിനെ അറ്റാക്ക് ചെയ്യുമെന്ന് അപ്പോൾ റിസ്ക് എടുത്താണ് ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഇടുന്നത്. രാവിലെ തന്നെ നമ്മൾ നമ്മുടെ കൂട്ടിൻ്റെ ഇങ്ങോട്ട് വന്നു കേട്ടോ. അപ്പം നല്ല രീതിയിൽ മഴയൊക്കെ കഴിഞ്ഞിപ്പോൾ ഒന്ന് മഞ്ഞ് മൂടി നിൽക്കുന്ന ആ ഒരു ക്ലൈമറ്റാണ് കേട്ടോ. അതിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചൂടിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ മാത്രമല്ല, ഞാനും ഉണ്ട്, അതേ നിധിയുണ്ട്. അപ്പോൾ ഏകദേശം രണ്ട് ദിവസത്തിന് മുന്നേ നമ്മൾ സാധനം പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നായിരുന്നു കേട്ടോ. പക്ഷേ അഗ്രഷൻ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ ആ വീഡിയോ തന്നെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു, നിങ്ങളിനി കാണാൻ വേണ്ടി പോകുന്നതേ ഉള്ളൂ. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ ഇനി ഇത് നോക്കത്തുള്ളൂ എന്ന് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കാണിക്കത്തുള്ളൂ, ഇതിൻ്റെ അപ്ഡേഷൻ എന്താണെന്ന് കാണിക്കത്തുള്ളൂ എന്ന്. അപ്പോൾ ആ അപ്ഡേഷൻ വീഡിയോ കൂടി ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ശ്വാസം മുട്ടുന്നുണ്ട്, അതുകൊണ്ട് സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ തോന്നിക്കും, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ തുറന്നു നോക്കാം. തുറന്നു നോക്കുന്നതിന് മുന്നേ നമുക്ക് ഫീഡ് എടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ പോയി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വാ, നമ്മൾ എന്താ പർച്ചേസ് ചെയ്ത് എങ്ങനെയാണ് കറങ്ങി തിരിഞ്ഞൊക്കെ ഇവിടെ എത്തിയെന്ന്. ഓക്കെ, എൻ്റെ കയ്യിലൊരാളിരിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരാ എന്ന് മനസ്സിലാവും. ദേ നോക്കിക്കേ, ഗുഡ് മോർണിംഗ് പറഞ്ഞാൽ ഗുഡ് മോർണിംഗ്. ഓക്കെ, നമ്മൾ ആമയാണ്. അപ്പോൾ നമ്മൾ ഈ ആമയാണ് നമ്മൾ സബ്സ്ക്രൈബറിന് കൊടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ആ ദിവസം ഇന്നാണ്. ആക്ച്വലി അത് മാത്രമല്ല, ഇന്ന് നമുക്കൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകണം, പർച്ചേസ് ചെയ്ത് കൊണ്ടുവരണം. അതിനിടയ്ക്ക് നമുക്ക് വേറൊരു സ്ഥലത്തൊക്കെ പോകാനുണ്ട്. എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങ് വാ. നമ്മൾ ആമയതേ ഇവിടെ വെച്ചു. ആമയെ കൊണ്ടുപോകുന്നത് ദേ നമ്മുടെ ഫിൽട്ടർ ബോക്സിലാണ് കേട്ടോ. കാരണം വേറെ കയ്യിൽ കൊണ്ടുപോയാൽ ഭയങ്കര അടിയായിരിക്കും കാറിൽ കിടന്ന്. അപ്പോൾ അതെ, ഫിൽട്ടർ ബോക്സിൻ്റെ അകത്ത് നമ്മളൊരു ടിഷ്യൂ പേപ്പർ സെറ്റ് ചെയ്തു. അതിൻ്റെ അകത്ത് ദേ നമ്മൾ ആമയെ ഇറക്കി, നൈസ്, ആമയെ ഇറക്കി സെറ്റ് ചെയ്ത കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആളിരുന്നോളും. ഇതാവുമ്പം നിധിക്ക് വെച്ചോണ്ട് വണ്ടിയിലിരിക്കാനും കുഴപ്പമില്ല. അതെ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മളിന്ന് കൊടുക്കാൻ വേണ്ടി പോകുന്ന ആളിരിക്കുന്നത്. അടിപൊളിയല്ലേ? അപ്പം നിധി പോവാം. അപ്പോൾ ഞാനും ഇറങ്ങി. അയ്യോ ദേ നിധി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതെ നമ്മളെ കൂട് കൂട്ടിലെ പണികളെല്ലാം നമുക്ക് കഴിഞ്ഞു. അപ്പോൾ കൂട്ടിലെ പുതിയ അപ്ഡേറ്റ് ഒക്കെ വരും കേട്ടോ. അതോ സൈഡിൽ മൊത്തം നമ്മൾ പുതിയൊരു ടാങ്കൊക്കെ പണിഞ്ഞേക്കാണ്. അതിൻ്റെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ പുറകെ വരും. പണി തീർന്നിട്ടില്ല, പെയിൻറ്റിങ്ങും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ വരും. അതൊക്കെ ഇറങ്ങാം നമുക്ക്. നമുക്ക് നേരെ പോകാം. നമുക്ക് ആദ്യം നമ്മുടെ സബ്സ്ക്രൈബറുടെ വീട്ടിൽ പോകാം അല്ലേ?
At twenty-nine and I find myself wondering uh, what did happen to the last ten. I ran away with my life, fast forward, never turn back again. It's kind of funny that the more we pass time, the more we need to set the rewind. And nineteen was the year I had to leave you, but now I'm seeing all the signs.
Is this really happening? I can't believe it's true. I'm just
അങ്ങനെ ദേ നമ്മൾ വെള്ളറട എത്തി കേട്ടോ. ഇപ്പം നമ്മൾ ചെമ്പൂർ റോഡ് പൊക്കോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എവിടെയോ ആണ് ഇനി നമുക്ക് കാണിക്കുന്നതൊരു മൂന്ന് മിനിറ്റാണ്, ഒന്നേ പോയിൻറ്റ് ഒന്ന് കിലോമീറ്റർ നമ്മളെ സാന്ദ്രയുടെ വീടെത്താൻ വേണ്ടിയിട്ട് കേട്ടോ.
ഹലോ.
സാന്ദ്ര, നമ്മൾ എത്തിയായിരുന്നേ.
ഹലോ, എത്തിയായിരുന്നോ?
ആ എന്തേ നമ്മളെ ടർട്ടിൽ നോക്കി എത്തി വലിഞ്ഞൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുക.
ആ.
ഇവർക്ക് പേരുമില്ല കേട്ടോ ഇവർക്ക്.
പേരുണ്ട്. ഇത് ലുക്ക, ഇത്
ആ
ഇത് സൺഷൈൻ.
സൺഷൈൻ,
ഓക്കെ, നമ്മളെ തക്കുടുവിനെ പോലെ തന്നെ അല്ലേ? നിങ്ങളെ ഹായ്, നിങ്ങളുടെ പേരെങ്ങനെയായിരുന്നു? രാജൻ. ഓക്കെ, ആൻറ്റിയുടെ പേരോ?
എൻ്റെ റീജ.
നീജ. ഓക്കെ ഓക്കെ, ഇതാണ് നമ്മുടെ സാന്ദ്ര. ഞാൻ കഴിഞ്ഞ ദിവസം നമുക്ക് ഒരുപാട് കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, നമ്മൾ ആളുകളെ മനഃപൂർവ്വം തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എനിക്ക് സാന്ദ്ര അറിയത്തില്ലല്ലോ, ഇല്ല, എനിക്ക് ആൻറ്റിയെയും അങ്കിളിനെയും ഒന്നും അറിയത്തില്ല കേട്ടോ, പേഴ്സണലി അറിയത്തില്ല.
ഇല്ല ഇല്ല.
അപ്പോൾ നമ്മൾ മനഃപൂർവ്വം ആരെയും തിരഞ്ഞെടുക്കുന്നതല്ല. അപ്പോൾ ഇതാണ് നമ്മൾ കൊണ്ടുവന്ന ആൾ. നമ്മൾ കൊണ്ടുവന്ന ആളെ നമുക്ക് നേരിട്ട് തന്നെ നമുക്ക് സാന്ദ്രയുടെ കയ്യിൽ ഏൽപ്പിച്ചേക്കാം. അപ്പോൾ ദേ ഇതാണ് നമ്മളാള്. ഇത് സേഫായിട്ട് കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ കൊണ്ടുവന്നത്. അപ്പോൾ എന്നാ ആളെ നോക്കാറിയായിരിക്കുമല്ലോ, വളർത്തിയിട്ടുണ്ട്.
ആ, ഞാൻ മുമ്പ് വളർത്തി.
ശരി, ഓക്കെ ഓക്കെ.
ഫിഷൊക്കെ ഉണ്ട്.
ആ ഫിഷൊക്കെ ഉണ്ടോ? ആ അടിപൊളിയാണല്ലോ. ഓസ്കാർ, ജയിന്റ് ഗൗര, ഏഞ്ചല്, പിന്നെ നമ്മളെ കോഴിക്കാർപ്പുണ്ട്. കൊള്ളാം കേട്ടോ. ഈ പ്ലാന്റൊക്കെ വെച്ചപ്പോൾ നൈസായിട്ടുണ്ട്. ഓക്കെ ഓക്കെ, നൈസായിട്ടോ. നമ്മളെ തക്കുടുവിനെ പോലെ രണ്ട് പേരെ കണ്ടോ, അടിപൊളിയായിട്ടില്ലേ?
വെള്ളരിക്ക നമ്മൾ പച്ചടിക്ക് അരിയുമല്ല, അതുപോലെ അരിഞ്ഞങ്ങ് കൊടുത്തു. അപ്പോൾ ഒരു പീസ് പോലും മോൾ കൊടുക്കുമായിരുന്നു വലുത്.
ഇത് റെഡ് കുറച്ച് കയറിയിട്ടുണ്ട്. അതെ, നമ്മളെ തക്കുടുവിനെ പോലെ ഇല്ലേ?
അപ്പോൾ കുറച്ചൊക്കെ ബാക്കി വെക്കും. പക്ഷെ നമ്മളിങ്ങനെ
ഇവനെ നോക്കിക്കോ, ഇവനെ സെയിൽസിന് വേണ്ടി വെച്ചേക്കണം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങട്ടെ. അപ്പോൾ സാന്ദ്ര കണ്ടതിൽ സന്തോഷം. അമ്മ പോയിട്ട് വരാം, പോയിട്ട് വരാം. അപ്പോൾ അതെ, നമ്മൾ ഇറങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ നെയ്യാറ്റിൻകര, നെയ്യാറ്റിൻകര കുറച്ച് ദൂരം ഉണ്ട് ഇവിടുന്ന്. ഇപ്പോൾ നമ്മൾ തമിഴ്നാട് ബോർഡറായി കേട്ടോ. അപ്പോൾ നമുക്കവിടെ എത്തിയിട്ട് കാണാം. ദേ നമ്മൾ നെയ്യാറ്റിൻകര പോകുന്നൊരു വഴിയാണ് കേട്ടോ. നമ്മൾ മാപ്പൊക്കെ ഇട്ട് ഏതൊക്കെയോ വഴി കൂടെയൊക്കെ നമ്മൾ പോകുന്നു. താഴെ ഒരു കനാലുണ്ട് കേട്ടോ. ആ കനാലിൽ നമ്മൾ കുറച്ച് ചെടികളൊക്കെ എടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ വീടെത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ.
ചെടിയല്ല, പായൽ.
ആ പായൽ പായൽ, ഓക്കെ. ആ ഗോൾഡൻ അക്വേറിയത്തിലോട്ട് വന്ന കേട്ടോ. അപ്പോൾ അതെ, നിധി അവിടെ നിൽപ്പുണ്ട്. കയറുമ്പോൾ തന്നെ ഇവിടെ ഒരു ആമ്പൽക്കുളം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ അകത്ത് കുഞ്ഞ് മോളീസും ഗപ്പീസും എല്ലാം കിടപ്പുണ്ട്. ഈ സൈഡിൽ കണ്ടോ. നമുക്ക് ഇതേപോലെ സെറ്റപ്പ് ആക്കണല്ലേ നമ്മളെ കൂട്ടിൻ്റെ അകത്ത് ഈ സെറ്റപ്പ് ആക്കണം കേട്ടോ. എന്തായാലും നമ്മൾ ആക്കുന്നുണ്ട്, അപ്ഡേറ്റ് നമ്മളെ ചാനലിൽ വരും. നമ്മൾ അകത്തോട്ട് കയറി, അകത്തോട്ട് കയറിയപ്പോൾ ഓക്കെ, ഇതെല്ലാം ഓക്കെ ഞാൻ കാണിച്ചു തരാം. പക്ഷേ ഇവിടെ നോക്കിക്കേ, ഇത് നൈസായിട്ടുണ്ടല്ലേ. ഈ ഒരു ടാങ്ക് നോക്കി ആ സെറ്റപ്പ് ചെയ്ത് വെച്ചേക്കുന്നത് അടിപൊളിയല്ലേ. അതും കൊള്ളാം, ദേ ഇതും കൊള്ളാം അല്ലേ. ഇത് നോക്കിക്കേ, നമ്മളെ പാരറ്റ് ഫിഷ് ആണ് കേട്ടോ. നൈസായിട്ടുണ്ടല്ലേ, അടിപൊളി. ഓക്കെ, എവിടെയാ കിടക്കുന്നു? അവിടെ കിടക്കുന്ന കുഞ്ഞുങ്ങളല്ലേ? കുഞ്ഞുങ്ങൾ. ഓക്കെ. അപ്പോൾ ഇതേ നമുക്കിനിയിപ്പം ദോ അങ്ങോട്ട് പോവാം. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ ഇത് മുഴുവനും നമ്മുടെ ഫൈറ്റേഴ്സ്. ഓക്കെ, ഒരുപാട് വെറൈറ്റി ഫൈറ്റേഴ്സ് ഉണ്ട്. ഇവിടെ വന്നിട്ടതേ ലോബ്സ്റ്റേഴ്സ് ആണ് കേട്ടോ. നൈസ് ആയിട്ടുണ്ടല്ലേ. കിസ്സിങ് ഗൗരാമിയാണ്. നമുക്ക് നമ്മുടെ ടാങ്കിലോട്ട് ഇടാൻ വേണ്ടി പറ്റൂല കേട്ടോ ഇവരെ. ഇവർ അറ്റാക്ക് ചെയ്യുമെന്നാണ് പറയുന്നത്. നമ്മളെ വൈറ്റ് ഷാർക്ക്. പിന്നെ അതെ നിധി അവിടെ നിന്ന് കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വിഡോസ് ആണോ? അതെന്നെ അടി അങ്ങനെ ഒന്നുകൂടെ ആക്കി സഡൻ റിയാക്ഷൻ കേട്ടോ. റോസി ബാർബാണ് കേട്ടോ. ഓ, ഇത് നൈസ് കേട്ടോ. ആ കളറും കൂടി ആയപ്പോൾ തൊട്ട് താഴെ വന്നിട്ട് നമ്മുടെ പ്ലാറ്റീസ് അടിപൊളി. പാരറ്റ് ഫിഷ്.
ഇവർക്കൊന്നും ബാറ്റ്.
ഇവർക്കൊന്നും പേടിയില്ല. ഓ, ഓരോ നിൽക്കുന്ന നോക്കിയാൽ ഇത് വന്നിട്ട് നമ്മളെ ഓസ്കാർ. ഇത് ഗോൾഡ് ഫിഷ് അല്ലേ? അത് കോഴിക്കാർപ്പാണോ?
Gold gold.
Okay. ഓ, ഇത് നൈസായിട്ടുണ്ടല്ലേ. അല്ലേ നിധി അടുത്തത് കണ്ടുപിടിച്ചു. ഓ, സഡൻ റിയാക്ഷൻ അല്ലേ. ഇത് നമ്മുടെ ടിൻഫോയിഡ് അല്ലേ? ഓ, ഈ ടിൻഫോയിഡ് നമ്മൾ എടുത്ത കേട്ടോ. കുറച്ചധികം നമ്മൾ എടുത്തു അല്ലേ? ഓ, അതിൻ്റെ വീഡിയോ വരും കേട്ടോ. ഈ വീഡിയോ വന്നതിന് ശേഷം അതിൻ്റെ വീഡിയോ വരും. ഇത് നമ്മുടെ റെയിൻബോ ഷാർക്കാണ് ഇത്. വൈറ്റും ഉണ്ട് ബ്ലാക്കും ഉണ്ട്.
നമ്മളതിലുണ്ട്.
നമ്മളതിൽ വൈറ്റ് വൈറ്റ് ആണല്ലേ നമ്മളെ കിടക്കുന്നത്, ബ്ലാക്ക് ആണോ? ഈ കോഴിക്കാർപ്പിൽ നമ്മൾ വിചാരിക്കും ഡെഡ് ആയിരുന്നു, പക്ഷെ ഡെഡ് ആയതല്ല കേട്ടോ. ഇതെല്ലാം സ്ലീപ്പിംഗ് ഡിസീസാണ്, ട്രീറ്റ്മെൻറ്റിലാണ്, അവർ റെഡി ആയിക്കോളൂ ഉടനെ. ഓക്കെ, ഈ ഗോൾഡ് ഫിഷിനെ കണ്ടോ? ഈ ഗോൾഡ് ഫിഷിനൊന്നും കണ്ണില്ല. നമ്മളെ കോഴിക്കാർപ്പ് കടിച്ച് തിന്നതാണ് ഇതിൻ്റെയൊക്കെ കണ്ണിനെ. നമ്മൾ ടൈഗർ ഫിഷസ് ആണ്, ഗ്രീനും റെഡും ആയിട്ട് വരുന്നത്. നൈസ് അല്ലേ? നമ്മൾ ഈ കിടക്കുന്ന ഒരു ലോഡ് പ്ലാന്റ്സ് എടുത്ത് നമ്മളെ വീട്ടിൽ നമ്മൾ സെറ്റ് ചെയ്ത് കേട്ടോ. കഴിഞ്ഞ വട്ടം നമ്മൾ ഇവിടെ വന്ന് വാങ്ങിച്ചത് എന്താണെന്ന് പറയണ്ടേ? പക്ഷെ ഇപ്പം പറയൂല, വീഡിയോയിൽ കാട്ടല്ലേ. കഴിഞ്ഞ വട്ടം വന്നപ്പോൾ എനിക്ക് ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളെ എനിക്ക് കഴിഞ്ഞ വട്ടം എടുത്തിട്ട് പോകാൻ വേണ്ടി പറ്റിയില്ല. വീട്ടിൽ പോയപ്പോൾ എനിക്ക് എടുത്തിട്ട് പോകണമായിരുന്നു എന്ന് തോന്നിച്ചു. അപ്പം ഞാൻ വെച്ചാൽ ഇന്ന് വന്ന് എടുത്തിട്ടുണ്ട്, അതിനാണ് ഇന്ന് വന്നത്. ഇവിടെ ഒരു അരോണ കിടപ്പുണ്ട്. അതിൻ്റെ ടെയിൽ കണ്ടോ? Red tail. ഓ, super അല്ലേ ഇത്. നമുക്ക് അകത്തോട്ട് കയറാം. നിധി ഇങ്ങോട്ട് എവിടെ വന്നു? എവിടെ? ആ, നിധി തോടെ നിൽപ്പുണ്ട്. അപ്പൊ ഇവിടുന്ന് തുടങ്ങാം. ദേ ഇത് വന്നിട്ട് നമ്മുടെ കുഞ്ഞ് ഗാറ്. നമ്മുടെ ടാങ്കിലോട്ട് നൈസായിരിക്കും അല്ലേ? ദേ നമ്മുടെ ജൈൻറ്റ് ഗൗരാമി ഞാൻ നോക്കി വന്നിക്കണേ. അതുപോലെ തന്നെ വലിയ സൈസ് നമ്മളെ ഗാറ്. ഏ നമ്മളെ സക്കറ് നൈസാക്കാം. ഇതേ നമ്മളെ സക്കറ്. പിന്നെ അങ്ങ് നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന ആളവിടെ കിടപ്പുണ്ട് കേട്ടോ. അത് കാണിച്ചു തരാം. ഹായ്, വീഡിയോ എടുത്തപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ദേ ഇവിടെ ഒരു അരോണ കിടപ്പുണ്ട്. ദേ ഒരു നൈസ് അരോണ അല്ലേ? പിന്നെ അതെ ഇവിടെ വന്നിട്ട് നമ്മളെ കോഴിക്കാർപ്പ്. ഓ, ഒരു കളർ സൂപ്പർ അല്ലേ ഇത്. ഇങ്ങോട്ട് നടന്നു വരുമ്പോൾ നമ്മളെ കോഴിക്കാർപ്പുകൾ നൈസ്. ഡാ എന്താണ് ഇത്? എൻ്റെ അമ്പു, അയ്യോ എൻ്റെ കൈ.
ഓ, കൈ മൊത്തം സക്ക് ചെയ്ത് സക്ക് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ കുഞ്ഞെടുക്കുന്നത്. ഇതൊക്കെ നല്ല സൈസ് കേട്ടോ. ഇതിനൊക്കെ നല്ല ഹെവി സൈസ്. കിസ്സിങ് ഗൗരാമിയാണ് കേട്ടോ. അവരനങ്ങുന്നില്ല അവിടുന്ന്. ഈ വഴിയെ നടന്ന് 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 ഇങ്ങോട്ട് വന്നു. ഇങ്ങോട്ട് വന്നപ്പോൾ ഇത് നോക്കിക്കേ, എൻ്റെ അമ്പോ നല്ല ഹെവി സൈസ് കോഴി കേട്ടോ. ഇത് സൂപ്പർ സൈസ്. ഇവിടെ കോഴി, ദേ ഇത് കോഴി ഫിഷ്, ദേ അത് കോഴി, അങ്ങ് കണ്ടോ അത് കോഴി, ദേ ഇത് കോഴി കറുപ്പ്. ഇത് വന്നിട്ട് നമ്മളെ പാക്കു, പാക്കു ആണോ? അതെ പാക്കു, നമ്മളെ വൈറ്റ് പാക്കു. ഓക്കെ, ഇവിടെയൊക്കെ ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന ഒരാൾ ആ ടാങ്കിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് നേരെ നമ്മൾ മോളിൽ പോകാം. മോളിൽ പോയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത ആൾക്കാർ വന്നിട്ടുണ്ടോ നോക്കാം. കാരണം നിങ്ങൾക്ക് വേണ്ടേ, നമ്മൾ പറഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ആൾക്കാർ ആരാണെന്നുള്ളത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളിത് മൊത്തത്തിൽ കാണും കേട്ടോ, സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അവിടെ നമ്മൾ നേരെ നടന്ന് നമ്മളെ നമ്മളെ മുകളിലോട്ട് വന്നു കേട്ടോ. അന്ന് നമ്മളിവിടെ വലിയ വരാലിനെ കണ്ടായിരുന്നു, വരാലല്ല neela vaha. അപ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. ദേ നോക്കിയേ, നൈസല്ലേ? തൊട്ട് താഴെ ഫിലോപ്പിയാണ് കേട്ടോ കിടക്കുന്നത്. ദേ ഇവിടെ നമ്മുടെ ഗോൾഡ് ഫിഷാണ് ദേ ഇവിടെ കിടക്കുന്നത്. Okay nice. ഇവിടെ വന്നിട്ട് ഇതെന്ത് മീനാ? ഇതൊരു ഐഡിയ ഇല്ല കേട്ടോ ഇതെന്തോന്നാണെന്ന്. ഇപ്പുറത്തെ സൈഡ് ഇപ്പുറത്തെ സൈഡ് നമ്മുടെ പാക്കുവിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഇതിൻ്റെ അകത്തൊരു ഷാർക്ക് കിടപ്പുണ്ട്, കാണാൻ കിട്ടുമെന്ന്. അത് പാ ഇതേ ഒരു ഷാർക്കാണ് കേട്ടോ. അതിൻ്റെ വലിപ്പം കണ്ടോ, പക്ഷേ ഭയങ്കര വണ്ണമാണ്.
അത് പക്ഷെ നീ നീളമില്ല, വലി
ദേ പാക്കുവിനെ നോക്കിക്കേ, പാക്കു ഒരു കിടില സൈസ് കേട്ടോ പാക്കു.
നീളം നമ്മളെ
ആ ഷാർക്കിനെ കണ്ടോ, കാണാൻ പറ്റുമോ നിങ്ങൾക്ക്? ദേ ഷാർക്ക് ഉണ്ടോ? വീഡിയോയിൽ കുഞ്ഞായിട്ടൊക്കെ കാണുന്നത്, പക്ഷെ നല്ല സൈസ് ഉണ്ട് കേട്ടോ. അതായത് എൻ്റെ കൈയൊക്കെ വെച്ച് നോക്കുമ്പോൾ കണ്ടോ, ഇതിൻ്റെ അകത്താണ് വലിയൊരു അരാപ്പയ്മ കിടന്നത്. ഇവിടെ വന്നിട്ട് നമ്മുടെ വൈറ്റ് ജെയിൻറ്റ് ഗൗരാമി കിടക്കുന്നു. നൈസ് അല്ലേ? നമ്മളിപ്പോൾ കൊണ്ടുപോയി നമ്മുടെ ടർട്ടിലിനെ കൊടുത്തു. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ദേ ഇതിനെ എടുക്കാം,
ഓക്കെ
ഒരു ടർട്ടിലിനെ കൂടെ നമുക്ക് അങ്ങ് എടുക്കാം.
മൊത്തം
മൊത്തമോ മൊത്തം എത്ര എണ്ണം ഉണ്ട്?
നിന്നെ
എത്ര എണ്ണം? മൂന്നെണ്ണേ ഉള്ളൂ. മൂന്നെണ്ണത്തിനെ നമുക്ക് ഒരു ഗ്ലാസ് ടാങ്ക് സെറ്റ് ചെയ്തിട്ട് ഇടാമെന്നോ? അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഓർഡർ ചെയ്ത ആമകൾ എത്തിയിട്ടുണ്ട്. മൂന്ന് പേരുണ്ട്. അപ്പോൾ മൂന്ന് പേരെ എടുക്കാം അല്ലേ? ആമയ്ക്ക് വേണ്ടി ഒരുപാട് പേര് നമ്മളെ കോൺടാക്ട് ചെയ്തു അല്ലേ? ടർട്ടിൽ കിട്ടാനില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാം കൂടി എടുത്തേക്കാം
നമുക്ക് നമുക്ക് ഇൻസ്റ്റയിൽ ഒരു ഗീവ് അവേ നടത്താം.
ഇൻസ്റ്റയിലല്ലേ? അപ്പോൾ ഇൻസ്റ്റ വഴി നമ്മളൊരു ഒരു ഫ്രീ ആയിട്ട് നമ്മുടെ സബ്സ്ക്രൈബറിനെ തിരഞ്ഞെടുത്ത് അതുവഴി കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഗീവ് അവേ എന്ന് പറയുന്നില്ല, കാരണം കുഞ്ഞാമകളല്ലേ, അത് നമ്മൾ അത് പറയുന്നില്ല. ഒരു കാര്യം ചെയ്യാം, നമുക്ക് യൂട്യൂബ് വഴിയും രണ്ടെണ്ണം കൊടുക്കാം, ഇൻസ്റ്റ വഴി ഒരെണ്ണം കൊടുക്കാം. നമുക്ക് അങ്ങനെ ഡീൽ ചെയ്യാം അല്ലേ നിധി?
അയ്യോ, അവൻ ചാടിക്കളഞ്ഞു. ഹായ്, അവര്
ചാടിക്കളഞ്ഞവൻ പോയി, രണ്ടെണ്ണം എടുത്തേട്ടോ. ഓ ആ ക്യൂ പാലിക്കുക, എല്ലാവരും വന്ന് നിൽക്കുകയാണ്.
ദേ എല്ലാരും വന്ന് നിക്കണത്.
നിന്നെ കണ്ടോണ്ടാണോടി?
യെസ്, എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ട്.
പോവാം ബാ. അപ്പൊ നമുക്ക് ഇനി ആമ എടുത്തു, നമുക്കിനി വേറെ സാധനം എടുക്കാനുണ്ട്. ബാ. എല്ലാ വട്ടവും വരുമ്പോൾ ഞാൻ കാണിക്കുന്നതാണ് ദേ നമ്മളെ അരാപ്പൈമ. ഓ നൈസായിട്ടുണ്ടല്ലേ. ഇത് എത്ര അടിയെന്ന് വെച്ചാൽ ഒരു ഒന്ന് രണ്ട് മൂന്ന് മൂന്നര അടി വലിപ്പം പറഞ്ഞ ഒരു അരപ്പൈമയാണ് കേട്ടോ ഇത്.
ആ ആ നോക്ക് കണ്ടാ അവന്റെ ധൈര്യം കണ്ട, അവന്റെ വായിൽ വൈ വായിൽ കൈ കൊണ്ട് വെച്ച.
നൈസല്ലേ സ്റ്റഫ് ചെയ്ത് വെക്കുന്നത്. നമ്മളെ ഗാറ്. അത്രയ്ക്ക് ധൈര്യമല്ലേ നിനക്ക്?
ആ ആ കടിയടാ, ധൈര്യം ഉണ്ടെങ്കിൽ കടിയടാ.
ഷോ, എവിടെ തൊട്ടടുത്ത് വേറൊരാൾ വന്നിക്കണ നോക്ക്. എടുക്കാൻ വേണ്ടി വന്ന ആളെ കാണിച്ചു തരാം. എവിടെ എന്തോ കിടക്കുന്ന കേട്ടോ. ദേ ഇതാണ് നമ്മൾ എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ. അയ്യോ കറക്റ്റായിട്ട് ക്ലിയർ ആവുന്നില്ല. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്കേ കാണാൻ പറ്റുന്നില്ല, പിന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? നമ്മൾ ആളെ പിടിക്കാൻ വേണ്ടി പോവേണം കേട്ടോ. എങ്ങനെ കിട്ടുമോ എന്തോ. ദോ കിടക്കുന്നു, ദോ അങ്ങ് അറ്റത്ത് കിടപ്പുണ്ട്.
എവിടാ കാണാൻ പറ്റണ?
ആ കാണാൻ പറ്റുന്നുണ്ട്. വലിയ ടാങ്ക് ആയതുകൊണ്ട് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടാൻ പാടാണ്. ദോ അങ്ങ് മൂലയ്ക്ക് പോയി കിടപ്പുണ്ട്. ഇതാണ് നമ്മുടെ ആള് കേട്ടോ. ദേ പോകുന്നു, ദോ പോകുന്നു. ഓക്കെ കിട്ടി കേട്ടോ. ഓക്കെ ദേ ആളെ പിടിച്ചിട്ടുണ്ട്. നൈസ്. ഓ ഇമാതിരി ഇങ്ങനെയുള്ള ഫിഷസിന്റെ കൂടെ ഇട്ടാൽ കുഴപ്പമൊന്നുമില്ലല്ലോ ഇവരെ?
വലിയ ടാങ്കാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഓക്കെ. ഇല്ലെങ്കിൽ കൊത്തുകൂടുമെന്നാണോ? കൊത്തുകൂടിയാൽ നമുക്ക് പണിയാണ്. ഇതിനു വേണ്ടി വേറൊരു ടാങ്ക് കെട്ടേണ്ടി വരും. കഴിഞ്ഞ വട്ടം വന്ന് പോയപ്പോൾ ഞാൻ എടുക്കാൻ വേണ്ടി നോക്കി നിന്ന ആളാണ് കേട്ടോ. പക്ഷേ കഴിഞ്ഞ വട്ടം ഞാൻ വേറെ കുറച്ച് ആൾക്കാരാണ് എടുത്തത്. അതുപോലെ തന്നെ കുറച്ച് നമുക്ക് എക്കോ സിസ്റ്റം ആക്കണമല്ലോ നമ്മുടെ ടാങ്ക്. അപ്പോൾ ആ രീതിയിലുള്ള സാധനങ്ങളാണ് മേടിച്ചിട്ട് വന്നത്. ഇപ്പോൾ അതിന് പകരം എന്തോ ഇത് വീട്ടിൽ പോയപ്പോൾ എനിക്ക് സമാധാനമില്ല, മേടിക്കണമെന്നൊരാഗ്രഹം അങ്ങനെ വന്നു. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കുറച്ച് ചെടിയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളെ ടാങ്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വാ, നമുക്ക് നേരെ വീട് വീടെത്തുമ്പോൾ എന്തായാലും ലേറ്റ് ആവും കേട്ടോ. അപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുക, കുറച്ച് ഇരുട്ടൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനും നിധിയുമായിട്ട് വീട്ടിലോട്ടെത്തി. കുറച്ച് ലേറ്റ് ആയിപ്പോയി, ഒൻപത് മണി. നമ്മൾ എത്ര മണിക്കാണ് പർച്ചേസ് ചെയ്തേ?
നമ്മളെത്ര മണിക്ക്? മൂന്ന് മണിക്ക്.
മൂന്ന് മണിക്ക് സാധനം പർച്ചേസ് ചെയ്തതാണ്. ആക്ച്വലി നമ്മൾ വേറൊരു സ്ഥലത്ത് കൂടി ഇറങ്ങി. എവിടെ ഇറങ്ങിയതാണെന്ന് നമ്മുടെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് മനസ്സിലായി കാണും, പള്ളിച്ചൽ. ഓക്കെ, അപ്പം മുന്നത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് കയറി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ആൾക്കാരെയൊക്കെ കണ്ടു കാണും. ഇനി കൊണ്ടുവന്ന് റിലീസ് ചെയ്യണം. റിലീസ് ചെയ്യുമ്പോൾ ഇവ അഗ്രഷൻ കാണിക്കുമ്പോൾ കൂടെയുള്ള ഫിഷസിനെ അറ്റാക്ക് ചെയ്യുമെന്ന് ഒരു ഐഡിയ ഇല്ല അല്ലേ. snakehead varieties പൊതുവേ അഗ്രഷൻ കൂടുതലുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് കൂടെ ഉള്ളവരെ അവർ അറ്റാക്ക് ചെയ്യാനുള്ള ടെൻഡൻസി കൂടുതലായിരിക്കും. ലക്കിങ് വാ. ഓയ്യോ കൊല്ലല്ലേ എന്നെ കൊല്ലല്ലേ. ആ ശരി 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 ശരി. ഓക്കെ, നമ്മൾ പോയിട്ട് വന്നാൽ സ്നേഹപ്രകടനമാണ് കേട്ടോ. എവിടെയായിരുന്നു? ഓ ശരി, ഓ ഓ ഓ ശരി ശരി ശരി, ആ ശരി, നോക്കട്ടെ. അവിടെ ഇരുന്നോ. ഇതാ.
വേറൊരാളിതോ വരുന്നു, നമ്മുടെ ചക്കു. നമ്മളെന്താ കൊണ്ടുവന്നത് കാണണ്ടേ? ഏ കാണണ്ടേ? ആൾക്കാരെ എടുത്ത് അങ്ങോട്ട് വെക്കാം. ഇതേ ലക്കി ബാ. അയ്യോ ആ ശരി ശരി ശരിടാ ശരിടാ. ആ ആ ആ ആ ദേ നോക്കിയാണേ എന്താണ് കൊണ്ടുവന്നേന്ന്. നമ്മൾ നമ്മുടെ മോൺസ്റ്റർ ടാങ്കിൻ്റെ അടുത്തേക്ക് എത്തി. ആദ്യം നമ്മുടെ മോൺസ്റ്റർ ടാങ്ക് എങ്ങനെയെന്ന് നോക്കട്ടെ. ഇത് താഴെ വെച്ചേക്കാം. ഓക്കെ, ഓ ഓക്കെ, വേറെ കുഴപ്പമില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഫസ്റ്റ് തന്നെ ടെമ്പറേച്ചർ ടാലി ആക്കാൻ വേണ്ടി ലൊല്ലാവനെ അവിടെ ഇടാം. ഓക്കെ, അതെ. ഇനി നമുക്ക് കൂട്ടി കയറാം. കൂട്ടി കയറുന്നതിന് മുന്നേ തന്നെ പീക്കോക്കിന് ഫുഡ് കൊടുക്കട്ടെ. കാരണം പീക്കോക്കിന് ഏകദേശം രണ്ട് ദിവസമായി അവന് ഫീഡ് കിട്ടിയിട്ട്.
അവ രാത്രി
ആ അല്ല, ഇട്ട് വെച്ചിരുന്നാലേ അത് നോക്കിക്കൊള്ളൂല്ലോ, നാളെ രാവിലെ അവ എടുത്തോളൂ. അങ്ങനെ അടുത്തൂടെ പോയിട്ട് പോലും അവ എടുത്തില്ല. യെസ്, അപ്പോൾ ദേ നമ്മൾ നമ്മളെ കൂട്ടിൻ്റെ അകത്തോട്ട് കയറി. കൂട്ടിനകത്തോട്ട് കയറുമ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ട് നോക്കണം, വല്ല പാമ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർന്നു നമ്മളെ ആമ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഉടനെ തന്നെ അടുത്ത മാസം തന്നെ നമുക്ക് നമ്മുടെ ആമയെ കൊടുക്കണ്ടേ ആൾക്കാർക്ക്. രാത്രി ലൈറ്റിട്ട് പോകുന്ന ഫുഡ് കഴിക്കുക. അപ്പോൾ നമുക്ക് ആമയെ തുറന്നു വിടാം. ദേ ഒരാൾ, അതിൻ്റെ അകത്തൊരാൾ, ദേ അടുത്ത ആൾ. ഓക്കെ,
എല്ലാവരും വെള്ളത്തിൽ പോയി.
അതെ. അപ്പോൾ ബാ, ഇത് നമ്മുടെ പുതിയൊരു സെറ്റപ്പ് അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതൊക്കെ നമ്മൾ പുറകെ കാണിക്കാം. ഇപ്പോഴത്തെ വീഡിയോ അതല്ലല്ലോ. അപ്പം ഇതിൻ്റെ അകത്ത് നമുക്ക് നമ്മളെ ഫീഡിനെ ഇടാം. ഇതിൻ്റെ അകത്തൊരാൾ കിടപ്പുണ്ട് കേട്ടോ. ആ ആളെ വലുതായിക്കൊണ്ടിരിക്കുകയാണ്. വലുതായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അതൊരു വി അതെ, അപ്പോഴത്തേക്കാണ് നമ്മുടെ ഗാർ ഡെഡായി പോയത്.
വീട് കൊണ്ടുവന്നതായിരുന്നു.
അപ്പം അവൻ വലുതായിക്കൊണ്ടിരിക്കണം, വലുതാവട്ടെ. ഇവന്മാരങ്ങ് വിടാം. ഓ, ഒരു നൂറ് പേരെ മേടിച്ചു. ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്ക് നമുക്കൊന്നും ആലോചിക്കണ്ട. ദേ ആ ആൾ ദോ വന്നിട്ട് ദോ പോയി, ഒരു മിന്നായം പോലെ വന്നിട്ട് പോയി, കണ്ടോ?
കണ്ടു കാണൂല.
ദേ ഇത് നമ്മൾ നേരത്തെ പറിച്ചുകൊണ്ട് വന്ന ചെടിയാണ് അല്ലേ, ഒരു സാമ്പിളായിട്ട്. അത് സക്സസ് ആയി. അപ്പോൾ ദേ അതൊന്ന് ഒതുക്കിയിട്ട് ഇതിനെയും കൂടി ഒന്ന് ആഡ് ചെയ്തേക്കാം. സാധാരണ നമ്മുടെ പാക്കുവിനെയൊക്കെ എടുക്കും പോലെ വെളിയിൽ വെച്ച് വിടാൻ പറ്റൂല, ചാടിക്കളയും.
ചാടിക്കളയും.
അപ്പം നമുക്ക് ഇതിൻ്റെ അകത്ത് വെച്ച് തന്നെ വലയിലാക്കാം. കാരണം ഇപ്പം നമ്മൾ വെളിയിൽ വെച്ച് വലയിലാക്കിയാൽ വൺ ചാട്ടമായിരിക്കും. ദേ വൺ എക്സ് ആക്കിക്കോ. ദേ ഇതാണ് നമ്മുടെ ആള് കേട്ടോ, നീല കളറ്.
ഇതാണ് നീല അടിയിലുണ്ട്.
ഓ ശരി തന്നെ കേട്ടോ, അത് അടിയിലൊരു നീല.
അടിയിൽ കണ്ട, അടിയിൽ അവന്റെ വിങ്സിന്റെ ഇതാണ്ട് ഇവിടെ ഈ സൈഡ് പിന്നിന്റെ അവിടെ
ആ ഓക്കെ ഓക്കെ ഓക്കെ, ആ അത് തന്നെ, ഫിന്നിൻ്റെ അവിടെ എല്ലാം ബ്ലൂ ഉണ്ട് കേട്ടോ. നാളെ രാവിലെ കിട്ടുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും കണ്ടല്ലോ, ആളെ കണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടല്ലേ.
കൊള്ളാം കേട്ടാ. അടിയിൽ നല്ല രസമുണ്ട്. ദാണ്ട് ഇവിടെ ഇവിടെയൊക്കെ വന്ന് ബ്ലൂ ഒന്ന്.
ഒരു നീല ഷെയ്ഡ് കയറി വന്നല്ലേ.
ആ,
അപ്പോൾ അവനെ വിടാം, റിലീസ് ചെയ്യാം.
ഓക്കെ.
ഓ പോട്രാ പോട്രാ. ഓ അവൻ കൂടെ ഉള്ളവരാരെങ്കിലും അറ്റാക്ക് ചെയ്യൂ ഇല്ലയെന്ന് നാളെ രാവിലെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. രക്ഷപ്പെട്ട് കിട്ടിയാൽ മതി. കാരണം നമ്മളെ കുറേ ആൾക്കാർ ഇപ്പോൾ പീക്കോക്ക് തിന്നു അല്ലേ, അത് നമ്മൾ പറഞ്ഞില്ലെന്നേ ഉള്ളൂ. ഇതിൻ്റെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ റിസ്ക് എടുത്താണ് ആക്ച്വലി ഇതിൻ്റെ അകത്ത് ഇടുന്നത്. നോക്കി നോക്കാം. പക്ഷേ നമുക്ക് നീലവാഹ കിട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് നമ്മളെ നീലവാഹയെ കിട്ടി. നാളെ രാവിലെ ക്ലിയർ ആയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നാളെ അല്ല, നമുക്ക് രണ്ട് ദിവസം വെയിറ്റ് ചെയ്യാം. രണ്ട് ദിവസം വെയിറ്റ് ചെയ്തിട്ട് അപ്ഡേറ്റ് പറയാം അല്ലേ. അപ്പോൾ ഇൻട്രോയും ഔട്ട്രോയും എല്ലാം നമ്മൾ അങ്ങനെയായിരിക്കും എടുക്കുന്നത്. യെസ്, അപ്പോൾ നിങ്ങൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ അങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം തുറന്ന് നോക്കണം ഇപ്പോഴാണ് കേട്ടോ. ഇന്നലെ ഞാൻ ടാങ്കൊക്കെ വറ്റിച്ച് നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ക്ലിയർ വാട്ടർ ആക്കിയിട്ടുണ്ട്. അപ്പോൾ തുറന്ന് നോക്കാം. ദേ നമ്മളെ ഫീഡ് കൊടുത്തിട്ടുണ്ട്. യെസ്, എല്ലാവരും വന്നിപ്പോൾ ഇപ്പോൾ കറക്റ്റായിട്ട് എല്ലാവർക്കും കാണാമല്ലേ. നൈസ്.
അതായിരുന്നു.
അതെ, അവർക്കെല്ലാവരും ഫുഡിന് വേണ്ടിയിട്ടാണ് വന്ന് നിൽക്കുന്നത്. അതെ, നമ്മളെ ലൈവ്. അപ്പോഴത്തേക്ക് നമ്മളെ പീക്കോക്ക് വരണം നോക്കിക്കേ. ഓഹ്, പീക്കോക്ക് മാത്രമല്ല, ദേ അടുത്ത ആൾ കണ്ടോ പുറകെ ഓട്ടിച്ച്.
പറ്റൂല.
ആ കണ്ടോ പീക്കോക്ക്, ആ പീക്കോക്ക് തന്നെ തിന്നും.
പീക്കോക്ക്
ദേ അടുത്തത് മൂന്നാമത്തെ കൊടുക്കുക. ഇല്ല, അവൻ കഴിച്ചില്ല. ഓക്കെ, അപ്പോൾ അതെ ഒരു കുഞ്ഞൊരുത്തനെ. ആ പോട്രാ, ഓ ഓൻ തിന്നു, കറക്റ്റ് എൻ്റെ വായിൽ തന്നെ പോയി. ദേ അടുത്ത ഒരാളും കൂടി. ഓക്കെ, അതും ഓക്കെ. അപ്പോൾ നിങ്ങൾ കണ്ട ആളെ നോക്കണ്ടേ?
അതിലെ പോവരുത്.
ഇല്ല ഇല്ല ഇല്ല. ഓ വേസ്റ്റ് ഉണ്ടോ? എൻ്റെ അമ്പോ, അത് നമ്മളെ കാറ്റ് ഫിഷ് ഉണ്ടാക്കുന്ന വേസ്റ്റുകളാണ് കേട്ടോ അത്രേ. ഓ അപ്പോൾ ദേ ആളെ കിട്ടിയിട്ടുണ്ട്. ദേ നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ദേ ഇവിടെയൊക്കെ ദേ നോക്കുന്നിതി, എടാ ഇതൊക്കെ കളറ് മാത്രമല്ല മുറിഞ്ഞേക്കണം അവിടെയൊക്കെ.
ആ ടെയില്. ശരിയാണ്,
ഉണ്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും കടിയുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് തോന്നുന്നു അതായിരിക്കും അവ അവിടെ കയറി ഒളിച്ചിരിക്കുന്നത്.
ഒളിച്ചിരിക്കുന്നു.
ദേ ഇവിടെ ടെയിലിൻ്റെ ഇവിടെ ഒരു ബ്ലൂ ഷെയ്ഡ്. വീഡിയോയിൽ എത്രത്തോളം ആവും കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല, എന്നാലും ടെയിലൊക്കെ കളർ വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം മുറിവുണ്ട് ആശാന്, എന്നാലും അത് പൊറുത്തിട്ടുണ്ട്. ദേ ഇവിടെയൊക്കെ മുറിവുണ്ട്. ദേ കണ്ടോ, തൊലിയൊക്കെ പോയേക്കുവാണ്.
ഉം.
ഓക്കെ, അപ്പോൾ വേറെ കുഴപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും അപ്ഡേറ്റ് ചെയ്യാം. വിട്ടേക്കട്ടെ, നോക്കിക്കോ. അപ്പോൾ അന്ന് രാ കഴിഞ്ഞ ദിവസം രാത്രിയല്ലേ നമ്മൾ വിട്ടത്, ഇന്ന് നമ്മൾ രാവിലെ വിടാൻ വേണ്ടി പോകണേ. എൻ്റെ കൈ വെച്ച് തന്നെയാണ് വിടുന്നത്. ഏ പോട്ടാ പോട്ടെ. നൈസ്, ആഹാ അടിപൊളി.
ഒളിച്ചോ ഒളിച്ചോ.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു? നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യട്ടോ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന്. കളർ വെച്ച് എന്തായാലും വരും. ഏകദേശം കുറച്ച് നാൾ കൊണ്ട് തന്നെ snakehead പെട്ടെന്ന് വലുതാവും. ഓക്കെ, അപ്പോൾ നല്ല രീതിയിൽ ഫീഡൊക്കെ കൊടുത്ത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ വീഡിയോ എൻഡ് ചെയ്താലോ? അപ്പോൾ അന്നത്തെ ദിവസം കുറേ കറക്കമൊക്കെ കറങ്ങി. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. ഇപ്പോൾ നല്ല നല്ല വീഡിയോസ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ ബൈ ബൈ നിധി. അപ്പോൾ ബൈ.